ഉപേക്ഷിച്ച പാപങ്ങളിലേക്ക് പോകുന്നത് പൈശാചികമാണ്. തിന്മയുടെ സ്വാധീനം. നമ്മൾ ഉപേക്ഷിച്ചു, കുമ്പസാരിച്ചു, വീണ്ടും അതേ പാപത്തിലേക്ക് തന്നെ പോകുന്നതും, നമ്മൾ നിർത്തിയ ചില അവിശുദ്ധ ബന്ധങ്ങൾ വീണ്ടും അതെടുക്കുന്നതും, ഇങ്ങനെ നായ പന്നി നായ ഛർദിച്ചത് തന്നെ വീണ്ടും നക്കി നക്കി തിന്നുന്നത് വചനം പറയുന്നില്ലേ എന്ന് പറയുന്ന പോലെ ഛർദിച്ചിട്ടത് വീണ്ടും നക്കി തിന്നും. പന്നിയെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ അവൻ വീണ്ടും ആ ചെളിക്കുണ്ടി കിടന്നുരുളും. ഈ അവസ്ഥയാണ് വചനം തന്നെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പുറകോട്ട് പോകേണ്ടവരല്ല, പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല നമ്മളെന്നാണ് എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. എബ്രായ അതിന്റെ പത്താം അധ്യായത്തിൽ തന്നെ മുപ്പത്തി ഒൻപതാമത്തെ തിരുവചനം, എബ്രായ പത്ത് മുപ്പത്തി ഒൻപത്, പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല, മറിച്ച് വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ്. നമുക്ക് ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് പുറകോട്ട് പോകാൻ പാടില്ല. എന്തൊക്കെ സംഭവിച്ചാലും, എവിടെയൊക്കെ വീഴ്ചകളുണ്ടായാലും, എവിടെയൊക്കെ നമ്മൾ പരാജയപ്പെട്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ആത്മരക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മൾ പുറകോട്ട് പോകാൻ പാടില്ല. എഴുന്നേറ്റ് നടക്കണം. കർത്താവിന്റെ കരം പിടിച്ച് അവന്റെ കരുതലിലും അവന്റെ സ്നേഹത്തിലും ആശ്രയിച്ച് മുന്നോട്ട് നടക്കാൻ വിശ്വാസത്തിന്റെ ആ കരുത്തെടുത്ത് മുന്നോട്ട് പോകാൻ വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല നാം, പിന്നെയോ വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ്. വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ് നാം. ഈ കൂട്ടായ്മയിലാണ് നാം. അതായത് ആത്മരക്ഷ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു കൂട്ടായ്മ, തിരുസഭയാകുന്ന ഈ കൂട്ടായ്മയുടെ ഭാഗമാണ് നമുക്ക്. അതിനകത്ത് പുറകോട്ട് പോകാൻ പാടില്ല. വിശുദ്ധ ജീവിതത്തിന്റെ വഴികളിൽ നമുക്ക് ഇടയ്ക്കൊക്കെ പരാജയം ഉണ്ടായെന്ന് പറഞ്ഞാലും അപജയങ്ങൾ സംഭവിച്ചാലും പുറകോട്ട് പോകാൻ പാടില്ല. വീണുപോകാം, ഇടറിപ്പോകാം, ചില സമയത്ത് തെറ്റുപറ്റാം. മനുഷ്യരാണ്, മാനുഷിക ബലഹീനതകളിൽ ചില സമയത്ത് നമുക്ക് വീഴ്ചകൾ ഉണ്ടാകാം. എങ്കിലും ആ ബലഹീനതകളിൽ തന്നെ കിടക്കാതെ കർത്താവിന്റെ കരുണയിലും സ്നേഹത്തിലും ആശ്രയിച്ച് അവനിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് പുറകോട്ട് പോകേണ്ടവരല്ല നമ്മൾ. മറിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ മുന്നോട്ട് വിശ്വാസത്തിന്റെ കരുത്തെടുത്ത് യാത്ര ചെയ്യേണ്ടവരാണ് നമ്മളെന്ന വചനം നമ്മൾ ഓർപ്പിക്കുന്നത്. ആത്യന്തികമായ ക്രിസ്ത്യാനിയുടെ വിളി എന്താ? ഒരു വിശുദ്ധനാകാനുള്ള വിളിയാണ്, ഒരു വിശുദ്ധയാകാനുള്ള വിളി. ഇതിന് കുറഞ്ഞതൊന്നും നമുക്കില്ല. ഈ തുച്ഛമായ കാര്യങ്ങളിൽ ലക്ഷ്യം മനസ്സിൽ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഈ ലൗകികമായ കാര്യങ്ങളിൽ മാത്രം മനസ്സുറപ്പിച്ച് ചിലർ ജീവിക്കുന്നവരുണ്ട്. ലൗകിക സന്തോഷം, ലോകം തരുന്ന സന്തോഷം, ജഡം തരുന്ന സന്തോഷം, ചില ദുശീലങ്ങളിൽ അകപ്പെടുമ്പോൾ കിട്ടുന്ന സന്തോഷം, മദ്യപിക്കുമ്പോഴുള്ള സന്തോഷം, പുകവലിക്കുമ്പോഴുള്ള സന്തോഷം, ജഡിക പാപങ്ങളിൽ വ്യാപരിക്കുമ്പോഴുള്ള സന്ദേശം, അശുദ്ധിയിൽ വ്യാപരിക്കുമ്പോൾ, ഇങ്ങനെ ചെറിയ ചെറിയ ലോകം സമ്മാനിക്കുന്ന ജഡികമായ പാപകരമായ പാപം സമ്മാനിക്കുന്ന സുഖത്തിൽ അവർ കഴിഞ്ഞു പോകുന്നതിന് കാരണം ആത്മരക്ഷ മനസ്സിൽ നിന്ന് ആ ലക്ഷ്യം മറന്നുപോയതുകൊണ്ടാണ്.
അപ്പൊ നമുക്കൊരു ലക്ഷ്യമുണ്ട്, ഈ ലക്ഷ്യം മറക്കാതിരിക്കുക. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ തെസ്സലോനിക്ക സഭയോട് പറയ പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. അതുകൊണ്ട് അസന്മാർഗികതയിൽ നിന്നും നിങ്ങൾ ഒഴിഞ്ഞു മാറണം. അല്ലാതെ വേറെ എളുപ്പ വഴിയൊന്നുമില്ല. എനിക്ക് അച്ഛാ പാപം ഉപേക്ഷിക്കണം, പാപം ഉപേക്ഷിക്കണം. പാപത്തിന്റെ വഴികളെ ഉപേക്ഷിക്കുക, പാപത്തിന്റെ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കുക, പാപത്തിലേക്ക് നിന്നെ നയിക്കുന്ന വലിച്ചിഴയ്ക്കുന്ന ബന്ധങ്ങളെ കൂട്ടുകെട്ടുകളെ ഉപേക്ഷിക്കാതെ പാപത്തെ ഉപേക്ഷിക്കാൻ പറ്റില്ല. എളുപ്പ വഴിയൊന്നുമില്ല. അതുകൊണ്ടാണ് വചനം പറയുന്നത്, നിങ്ങൾ അസന്മാർഗികതയിൽ നിന്നും ഒഴിഞ്ഞു മാറണം. നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറണം. അല്ലാതെ ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ പറ്റില്ല. നമ്മളെല്ലാം അല്ലെ ഒരു വിശുദ്ധ ജീവിതം നയിക്കാനായിട്ട് നമ്മൾ വിചാരിക്കുന്ന ഒരു കസേരയൊക്കെ ഇട്ട് തന്നിട്ട് കൈയും കൂപ്പിയൊക്കെ ഫുൾ ടൈം ഇരുന്ന ഒരു അതല്ല. ഈ ലോകത്തിൽ ഫിലിപ്പിയർക്കെഴുതിയ രണ്ടാം അധ്യായം നമ്മൾ വായിക്കുന്നില്ലേ, ഈ ലോകത്തിൽ അതായത് കുറ്റമറ്റ ദൈവമക്കളായി വ്യാപരിക്കാൻ നമുക്ക് പറ്റണം. എങ്ങനെ? വഴിപിഴച്ചതും നിർദോഷകരുമായ ഈ ജനതയുടെ നടുവിൽ കുറ്റമറ്റ ദൈവമക്കളായി വ്യാപരിക്കുന്നതാണ് വിശുദ്ധ ജീവിതം എന്ന് പറയുന്നത്.